ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ guruvayurappa. നമ്മൾ എല്ലാവരും പറയും അല്ലേ, എന്താണ് നമുക്ക് സമ്പത്തുണ്ടാവുക അല്ലേ, കടബാധ്യതകളൊന്നും ഇല്ലാണ്ടിരിക്കുക, ഐശ്വര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾക്ക് വരുന്ന ധനത്തിൽ നിന്ന് ഒരു സമ്പത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാൻ കഴിയുക, രോഗങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുക, അതൊക്കെ തന്നെയാണല്ലോ വലിയ കാര്യങ്ങൾ അല്ലേ. ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളും അതൊക്കെ തന്നെയാണ് അല്ലേ, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കേണ്ടത് ശിവഭഗവാനെയാണ്. എന്താണ് ശിവഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ശിവഭഗവാനെ ആണ് ഏറ്റവും പെട്ടെന്ന് അനുഗ്രഹം തരിക അല്ലേ. അങ്ങനെയാണല്ലോ, ശിവഭഗവാനാണ് ഏറ്റവും പെട്ടെന്ന് പ്രസാദിക്കുന്നൊരു ദൈവം. അപ്പോൾ ശിവഭഗവാനെ പ്രാർത്ഥിക്കുക എന്നാണ്. ശിവഭഗവാനെ നിത്യവും ഒരു മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചാൽ ആ വ്യക്തിക്ക് കടബാധ്യതകൾ ഉണ്ടാവില്ല എന്നാണ്. വരുന്ന സമ്പത്ത് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വന്നു ചേരുന്ന ധനത്തിൽ നിന്ന് നമുക്ക് സമ്പത്തിലേക്ക് നീക്കി വെക്കാൻ കഴിയും. അസുഖങ്ങൾ കുറയുക, ധനച്ചോർച്ച അല്ലെങ്കിൽ ധനം നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടുന്നത് നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ് ഈ ഭഗവത് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്താൽ. എന്താണ് ഇതിന് നമ്മൾ കുറേ സമയങ്ങളൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. നമ്മൾ ദിവസവും കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു വരി ഭഗവാന്റെ ഈ നാമജപം ജപിക്കുക. അത് ഒരു നൂറ്റിയെട്ട് തവണ ജപിക്കാൻ കഴിഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായി. അത് തെക്കോട്ട് മാത്രം തിരിഞ്ഞിരുന്ന് ജപിക്കരുത് എന്നാണ് ശാസ്ത്രം അനുശാസിക്കുന്നത് അല്ലേ. തെക്കോട്ട് പാടില്ല എന്നേ ഉള്ളൂ, ബാക്കി എവിടേക്ക് വേണമെങ്കിലും ഇരുന്ന് ജപിക്കാം. വെറും നിലത്തിരുന്നിട്ടും ജപിക്കരുത്. നമുക്ക് വേണമെങ്കിൽ നമ്മൾ കിടക്കുന്ന കിടക്കയിൽ തന്നെ ചമ്രം പടിഞ്ഞിരുന്നാലും അത് ശുദ്ധിയുള്ളതാണെങ്കിൽ, അശുദ്ധമുള്ളതാണെങ്കിൽ ചെയ്യരുത് കേട്ടോ. ശുദ്ധിയുള്ളതാണെങ്കിൽ പുതിയ വിരിപ്പൊക്കെ വിരിച്ചതാണ്, അലക്കി തേച്ചതൊക്കെയാണ് വിരിച്ചതെങ്കിൽ അവിടെ ഇരുന്ന് ജപിക്കാം. അതല്ലെങ്കിലോ ഒരു ജപപലകയുടെ മുകളിലിരുന്ന് ജപിക്കാം. അല്ലെങ്കിൽ നമ്മൾ നിത്യവും ജപിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വിരി നമ്മളങ്ങനെ അത് മാറ്റി വയ്ക്കുക ശുദ്ധമായിട്ട്, അതിലിരുന്നും ജപിക്കാം. ഇങ്ങനെയൊക്കെ ജപിക്കാം. മത്സ്യമാംസാദികൾ കൂട്ടിയിട്ടുള്ള ദിവസങ്ങളാണെങ്കിൽ അന്ന് നിങ്ങൾ ജപം ചെയ്യരുത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ജപിക്കാം. ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ അല്ലേ, ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രമാണല്ലോ. അതിൽ ആ പഞ്ചാക്ഷരി മന്ത്രത്തിൽ ഓം എന്നതിനു പകരം യം എന്ന് ചേർക്കുക അല്ലേ. മായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. മായ പഞ്ചാക്ഷരി മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ നമുക്ക് സമ്പത്ത് വന്നു ചേരുന്നതാണ്, ഐശ്വര്യം വന്നു ചേരുന്നതാണ് അല്ലേ. അപ്പോൾ സമ്പത്തും ഐശ്വര്യമൊക്കെ വന്നു ചേർന്നാൽ പിന്നെ നമ്മുടെ ജീവിതങ്ങളും വളരെ ശ്രേഷ്ഠാവും അല്ലേ. അങ്ങനെയാണല്ലോ. കടബാധ്യതകളില്ലാണ്ടിരിക്കുക, അസുഖങ്ങളില്ലാണ്ടിരിക്കുക, നമുക്ക് തൊഴിൽ എന്നും തൊഴിൽ കിട്ടുക, തൊഴിൽ സ്ഥലങ്ങളിൽ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവുക, അതൊക്കെയാണല്ലോ നമുക്ക് ആവശ്യങ്ങൾ അല്ലേ? നമ്മളിതിനൊക്കെ തന്നെയാണല്ലോ ഭഗവാൻ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും കൂടുതൽ. അസുഖങ്ങൾ ഉണ്ടാവരുതേ നമുക്ക്, അല്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആളുകൾക്കൊന്നും അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കുക, അവർക്ക് അന്നത്തിന് മുട്ടില്ലാതിരിക്കുക അല്ലേ? അതൊക്കെയാണ് ഈ സമ്പത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? പലരും ചോദിക്കും, എന്താണ് ഈ സമ്പത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്തിനാ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകുമോ അല്ലേ? പലരും ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? പലരും ചോദിക്കാറുണ്ട്. അത് എനിക്കുള്ള മറുപടി എന്താണെങ്കിൽ, സമ്പത്ത് നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതല്ല, അത് കൊടുത്തു പോകാനുള്ളതാണ് എന്നാണ് അല്ലേ? നമ്മുടെ പൂർവികന്മാരൊക്കെ നമുക്ക് സമ്പത്ത് നൽകല്ലേ ചെയ്തത്? ധനമായിട്ടും പേരായിട്ടും പ്രശസ്തിയായിട്ടും അറിവായിട്ടും അല്ലേ, കർമ്മങ്ങൾ ചെയ്യാനുള്ള അറിവുകളായിട്ടും ഒക്കെ നമുക്ക് നമ്മുടെ പൂർവികന്മാർ തന്നിട്ടുള്ള സമ്പത്തല്ലേ നമ്മുടെ ജീവിതം. അപ്പോൾ നമ്മൾ ഇനി വരുന്ന തലമുറകൾക്കും കൊടുക്കണ്ടേ ആ സമ്പത്തുകളെല്ലാം? അത് സാമ്പത്തികമായിട്ടാണെങ്കിലും ധനപരമായിട്ട്, അറിവുപരമായിട്ട് അല്ലേ, ഐശ്വര്യപരമായിട്ട്, കീർത്തികരമായിട്ട്, ഇതൊക്കെ നമ്മൾ നമ്മുടെ ഇനിയുള്ള തലമുറകൾക്കും കൈമാറണം. അങ്ങനെയാണല്ലോ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണേ നമ്മൾ പറയില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് ചുട്ടയിൽ നിന്ന് പഠിക്കുന്ന ശീലല്ലേ ചുടല വരെ. അപ്പം നമ്മളുടെ നമ്മുടെ ദിനചര്യകൾ എന്താണെന്ന് നമ്മുടെ മക്കൾ കണ്ട് വളരണം അല്ലേ? അങ്ങനെയുള്ളവരല്ലേ നമ്മൾ നാളെ നല്ല പൗരന്മാരായി വളരുക. ഇപ്പോഴത്തെ വാർത്തകളൊക്കെ കേൾക്കുന്നില്ലേ? വളരെ വളരെ ദുഃഖകരമായ കാര്യങ്ങളാണ് ഇപ്പോഴത്തെ യുവാക്കളുടെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അവരെ ഭക്തിയുടെ മാർഗത്തിലേക്ക് നയിക്കുക, അവർക്ക് ദൈവഭയം ഉണ്ടാവുക, അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾ നന്നായി പറഞ്ഞു കൊടുക്കുക, അതൊക്കെയാണല്ലോ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ നിത്യവും നാമം ജപിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ മക്കളും വളരെ ശ്രേഷ്ഠമായിട്ട് നാമം ജപിക്കും അല്ലേ? അവർക്ക് ഈശ്വരനെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേറെ ലഹരി വേണ്ട എന്നാണ് എൻ്റെ ഒരു പക്ഷം അല്ലേ? ഈശ്വര ലഹരി തന്നെ വളരെ ശ്രേഷ്ഠമല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സമ്പത്തുണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മായ പഞ്ചാക്ഷരി മന്ത്രം യും നമ ശിവായ, യും നമ ശിവായ എന്ന് മായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ആ മായ പഞ്ചാക്ഷരി മന്ത്രം ദിവസവും കിടക്കുന്നതിന് മുമ്പ് ഒരു നൂറ്റിയെട്ട് തവണ ഉരുവിട്ടാൽ ആ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, സമ്പത്തുണ്ടാകും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ guruvayurappa.